എഐ ക്യാമറ വഴിയുള്ള നിയമലംഘനങ്ങൾക്ക് ഒരു മാസക്കാലം പിഴ ഈടാക്കില്ല. മെയ് 19 വരെ ബോധവൽക്കരണം നടത്തി മെയ് 20 മുതലായിരിക്കും പിഴ ഈടാക്കുക. ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജുവാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
സംസ്ഥാനത്തെ എഐ ക്യാമറ സ്മാർട്ട് ലൈസൻസ് ഉദ്ഘാടന ചടങ്ങിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി ആന്റണി രാജു ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയത്. എഐ ക്യാമറ വഴിയുള്ള നിയമലംഘനങ്ങൾക്ക് വരുന്ന ഒരു മാസക്കാലം പിഴ ഈടാക്കില്ല. പകരം മെയ് 19 വരെ ബോധവൽക്കരണം നടത്തും. മെയ് 20 മുതൽക്കായിരിക്കും നിയമലംഘനങ്ങൾക്ക് പിഴ ഈടാക്കി തുടങ്ങുകയെന്നും മന്ത്രി പറഞ്ഞു.
എഐ ക്യാമറ പ്രവർത്തനക്ഷമമാകുന്നതിന്റെ പേരിൽ പുതിയ ഒരു ചട്ടവും സംസ്ഥാന സർക്കാർ കൊണ്ടുവന്നിട്ടില്ല. നിലവിലുള്ള നിയമങ്ങൾ കർശനമായി, ശാസ്ത്രീയമായി, കുറ്റമറ്റ വിധത്തിൽ, വിവേചനരഹിതമായി നടപ്പിലാക്കുക എന്നുള്ളതാണ് ഈ എഐ ക്യാമറ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എഐ ക്യാമറയെ സംബന്ധിച്ചിടത്തോളം നിയമ ലംഘകർക്ക് മാത്രമേ ആശങ്കപ്പെടേണ്ടതായിട്ടുള്ളൂ. നിയമം പാലിക്കുന്നവർക്ക് ഇതൊരു ആശ്വാസമാണ്. എഐ ക്യാമറ കണ്ടെത്തുന്ന നിയമലംഘനങ്ങൾ എന്താണെന്നും പിഴ എത്രയാണ് എന്നുള്ളതിനെക്കുറിച്ചും കൃത്യമായി അറിയിക്കാനുള്ള ഒരു ബോധവൽക്കരണ മുന്നറിയിപ്പ് കൊടുക്കേണ്ടതായിരുന്നു എന്നൊരു അഭിപ്രായം പൊതുവെ ഉയർന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നു മുതൽ മെയ് 19 വരെ എഐ ക്യാമറയിലൂടെ കണ്ടെത്തുന്ന ഈ നിയമലംഘനങ്ങൾ, അതിന് പിഴ ഈടാക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഒരു മാസക്കാലം എഐ ക്യാമറ ബോധവൽക്കരണ മുന്നറിയിപ്പ് മാസമായി ആചരിച്ചുകൊണ്ട് ഈ ഒരു മാസക്കാലം കണ്ടെത്തുന്ന കുറ്റങ്ങൾ, അത് ഈ ശിക്ഷ ലംഘിക്കുന്നതിന് എന്താണ് ശിക്ഷ, അതിനുള്ള പിഴ എത്രയാണ് എന്നുള്ള വിവരം ബന്ധപ്പെട്ട വാഹന ഓടിക്കുന്ന ഉടമകളെ അല്ലെങ്കിൽ ആ നമ്പറിൽ അറിയിക്കുന്നതാണ്.
നിലവിൽ നിയമലംഘനം നടത്തുന്നവരെ ഫോണിൽ വിളിച്ച് ബോധവൽക്കരണം നൽകും. നിരത്തിലെ അപകടമരണം 20% കുറയ്ക്കുക എന്നതാണ് എഐ ക്യാമറകളിലൂടെ ലക്ഷ്യം വെക്കുന്നത്. മോട്ടോർ വാഹന വകുപ്പിന്റെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന 726 ക്യാമറകളാണ് ഏപ്രിൽ 20 മുതൽ സംസ്ഥാനത്താകെ മിഴി തുറന്നത്. ഹെൽമറ്റ്, മൊബൈൽ ഫോൺ ഉപയോഗം, സീറ്റ് ബെൽറ്റ്, റെഡ് ലൈറ്റ് മറികടക്കുക, ഇരുചക്ര വാഹനത്തിൽ മൂന്ന് പേരുടെ യാത്ര എന്നിവയ്ക്കാകും പിഴ ഈടാക്കുക. 726 എഐ ക്യാമറകളിൽ 675 എണ്ണം ഹെൽമറ്റ്, സീറ്റ് ബെൽറ്റ് എന്നിവ ധരിക്കാതെയുള്ളവരെ കണ്ടെത്തുന്നതിനും അപകടമുണ്ടാക്കിയ ശേഷം കടന്നുകളയുന്ന വാഹനങ്ങളെ കണ്ടെത്തുന്നതിനും ഉള്ളവയാണ്. സിഗ്നൽ ലംഘിച്ചു പോയി കഴിഞ്ഞാൽ പിടികൂടാൻ 18 ക്യാമറകളാണുള്ളത്. അനധികൃത പാർക്കിംഗ് കണ്ടെത്താൻ 25 ക്യാമറകളും അതിവേഗത കണ്ടെത്താൻ നാല് ക്യാമറകളും പ്രത്യേകമുണ്ട്. വാഹനങ്ങളുടെ രൂപമാറ്റം, അമിത ശബ്ദം എന്നിവയും ക്യാമറ കണ്ടെത്തും. News desk, Kasaragod vision.